നമസ്കാരം. നമ്മുടെ ചന്ദ്രയാൻ മൂന്ന് സമ്പൂർണ്ണമായി വിജയിച്ചതുപോലെ അമേരിക്കൻ ബഹിരാകാശ പേടകം Odysseus വിജയിച്ചില്ല. അരനൂറ്റാണ്ടിന് ശേഷമാണ് ഒരു അമേരിക്കൻ പേടകം Odysseus എന്ന പേരിട്ട പേടകം ചന്ദ്രനിൽ എത്തുന്നത്. ലാൻഡിങ്ങിനിടെ ചരിഞ്ഞു മറിഞ്ഞു വീണു. പേടകം ചന്ദ്രോപരിതലത്തിൽ ഒരു വശം ചരിഞ്ഞാണ് കിടക്കുന്നത് എന്നാണ് പേടകം നിർമ്മിച്ച ഇന്ററിയേറ്റീവ് മെഷീൻസ് എന്ന സ്ഥാപനം വ്യക്തമാക്കുന്നത്. എങ്കിലും പേടകത്തിൽ നിന്നുള്ള ചിത്രങ്ങൾ ഭൂമിയിൽ നിന്ന് ശേഖരിക്കാൻ സാധിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ സമയം കഴിഞ്ഞ ദിവസം പുലർച്ചെ നാലരയോടെയാണ് Odysseus പേടകം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനടുത്തുള്ള പ്രദേശത്ത് ഇറങ്ങിയത്. നമ്മൾ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങി, അവർ ദക്ഷിണ ധ്രുവത്തിന് അടുത്തുള്ള പ്രദേശത്ത് ഇറങ്ങി. ലാൻഡിങ്ങിന്റെ അവസാന നിമിഷങ്ങളിൽ പേടകവുമായുള്ള ആശയവിനിമയം നഷ്ടമാവുകയും ബാക്കപ്പ് ഗൈഡൻസ് സംവിധാനത്തിലേക്ക് മാറുകയും ചെയ്തു. പിന്നീട് ലാൻഡിങ്ങിന് ശേഷം നിരവധി മിനിറ്റുകൾ കഴിഞ്ഞാണ് പേടകവുമായി ബന്ധം സ്ഥാപിക്കാനായത്. അതേസമയം ബന്ധം പുനഃസ്ഥാപിച്ചതിന് ശേഷം പേടകം ശരിയായ രീതിയിൽ കുത്തനെ തന്നെയാണ് ഇറങ്ങിയത് എന്നാണ് കമ്പനി അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് കമ്പനി സിഇഒ സ്റ്റീവ് ആൾട്ടിമസ് ഇത് പിഴവ് സംഭവിച്ചതാണ് എന്ന് തിരുത്തി. ലാൻഡിങ്ങിനിടെ പേടകം ഒരു കാലിൽ ഊന്നി ഒരു വശത്തേക്ക് ചരിയുകയായിരുന്നു. പേടകത്തിന്റെ മുകൾ ഭാഗം ഒരു പാറയിൽ തട്ടി നിൽക്കുകയാണ്. ദക്ഷിണ ധ്രുവത്തിനടുത്തുള്ള മലാപ്പട്ട് എ ഗർത്തത്തിലാണ് പേടകം ഇറക്കാൻ ലക്ഷ്യമിട്ടിരുന്നത്. എങ്കിലും ഇവിടെ നിന്ന് ഏതാണ്ട് ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ഷുംബർഗർ ഗർത്തത്തിലാണ് പേടകം ഇറങ്ങിയത്. ഇവിടെ നിന്ന് പകർത്തിയ ചിത്രമാണ് കമ്പനി പുറത്തുവിട്ടത്. നാസയുടെ ലൂണാർ റിക്കനൈസൻസ് ഓർബിറ്റർ ഉപയോഗിച്ച് ഒഡീസിയസിന്റെ ചിത്രം പകർത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇത് സാധ്യമായേക്കും. ഇതുവഴി പേടകം ഇറങ്ങിയ കൃത്യമായ സ്ഥലം എവിടെയാണെന്ന് കണ്ടെത്താൻ സാധിക്കും. സോളാർ പാനലുകൾ എല്ലാം മുകളിലേക്ക് തിരിഞ്ഞാണ് ഉള്ളത്. പേടകത്തിലെ ആന്റിനകൾ താഴേക്ക് തിരിഞ്ഞു. ഇങ്ങനെ കിടക്കുന്നതിനാൽ ശാസ്ത്ര ഉപകരണങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങൾ ഭൂമിയിലേക്ക് ഡൗൺലോഡ് ചെയ്യാനാകുന്നില്ല എന്നാണ് ആൾട്ടിമസ് പറയുന്നത്. ലാൻഡിങ്ങിനിടെ ഉണ്ടായ സങ്കീർണതകളെ തുടർന്ന് എംബ്രി റിഡിൽ എയറോനോട്ടിക്കൽ യൂണിവേഴ്സിറ്റി നിർമ്മിച്ച ഈഗിൾ ക്യാം വിന്യസിക്കേണ്ടതില്ല എന്ന് കമ്പനി തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ക്യാമറയിൽ നിന്നുള്ള ചിത്രങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. എഴുപത്തിരണ്ടിലെ അപ്പോളോ പതിനേഴ് ദൗത്യത്തിന് ശേഷം ആദ്യമായി ചന്ദ്രനിലെത്തിയ പേടകമാണ് Odysseus. പൂർണ്ണതോതിൽ പ്രവർത്തിക്കാനാകുന്നില്ലെങ്കിലും നാസയുടെ പുതിയ ചാന്ദ്ര ദൗത്യങ്ങളുടെ ആദ്യ വിജയമായി തന്നെയാണ് Odysseus ദൗത്യത്തെ കണക്കാക്കുന്നത്. ഇതിനു മുൻപ് അമേരിക്കയിലെ ആസ്ട്രോബോട്ടിക് ടെക്നോളജീസ് എന്ന സ്വകാര്യ കമ്പനി നിർമ്മിച്ച പെരഗ്രിൻ ബഹിരാകാശ പേടകം ഇതേ ലക്ഷ്യവുമായി വിക്ഷേപിച്ചിരുന്നു. എന്നാൽ സാങ്കേതിക തകരാറിനെ തുടർന്ന് ദൗത്യം പരാജയപ്പെട്ടു. ഫെബ്രുവരി പതിനഞ്ചിനാണ് സ്പേസ് എക്സിന്റെ ഫാൽക്കൺ നയൻ റോക്കറ്റിൽ ഒഡീസിയസിനെ വിക്ഷേപിച്ചത്. പതിനാല് അടി ഉയരമുള്ള ലാൻഡർ ആറ് ദിവസം കൊണ്ട് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം രണ്ട് എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാണ് ചന്ദ്രനിൽ എത്തിയത്. ചന്ദ്രനെക്കുറിച്ച്, ചന്ദ്രന്റെ വിവിധ സാധ്യതകളെക്കുറിച്ച്, ചന്ദ്രനിലുള്ള ഘടകങ്ങളെക്കുറിച്ച് പഠിക്കാനായി നിയോഗിച്ച പേടകമായിരുന്നു Odysseus. അത് ഇറങ്ങാൻ നേരം അത് സ്വാഭാ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു പിഴവായിട്ടാണ് ശാസ്ത്രലോകം അതിനെ കാണുന്നത്. അതായത് നമ്മുടെ ഭൂമിയിലല്ലാതെ മറ്റൊരു ഗ്രഹത്തിലോ ചന്ദ്രനിലോ ഇത്തരം പേടകങ്ങൾ ഇറക്കുമ്പോൾ അതിലുണ്ടാകുന്ന ചെറിയ ചെറിയ വളരെ ചെറിയ തകരാറുകൾ പോലും അല്ലെങ്കിൽ ശ്രദ്ധക്കുറവ് പോലും ഇത്തരത്തിലുള്ള ദൗത്യ പരാജയങ്ങളിലേക്ക് എത്താനുള്ള സാധ്യത. നമ്മുടെ ലാൻഡറും റോവറും, ചന്ദ്രയാൻ മൂന്നിൻ്റെ ലാൻഡറും റോവറും ഒക്കെ എത്ര കൃത്യമായി സഞ്ചരിച്ചുകൊണ്ട് ഇന്ത്യൻ ചിഹ്നത്തിൻ്റെ, ഇന്ത്യൻ അശോകസ്തംഭത്തിൻ്റെ ആ ആ പടങ്ങൾ ചന്ദ്രനിൽ പതിച്ചുകൊണ്ട്, ചന്ദ്രനിലെ മണ്ണിൽ പതിച്ചുകൊണ്ട് നമ്മുടെ ലാൻഡറും റോവറും പ്രവർത്തിച്ചത്, ഇറങ്ങി നടന്നത്, ചന്ദ്രനിലേക്ക് ഊളിയിട്ടിറങ്ങിയത് നമ്മൾ കണ്ടതാണ്. ഇവരും അതിനാണ് ശ്രമിച്ചത്. ഒഡീസിയസിൻ്റെ നിർമ്മാതാക്കളും പ്രവർത്തകരും അതിനാണ് ശ്രമിച്ചത്. പക്ഷേ ദൗത്യം പരാജയപ്പെട്ടു പോയി. ഒരു കാലിൽ ഊന്നി ഒരു വശത്തേക്ക് പേടകം ചരിയുകയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കൃത്യമായ ആ ദിശാബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു, ആ ദിശാക്രമം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം ഏത് രീതിയിലാകും എന്നതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കേണ്ടതുണ്ട്. കമ്പനിയും നാസയും അതിനെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പേടകത്തിൻ്റെ, odysseus പേടകത്തിൻ്റെ ആ ചിത്രമെടുക്കാനായി നാസയുടെ മറ്റ് ചന്ദ്രനിലുള്ള മറ്റ് സംവിധാനങ്ങൾ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓർബിറ്റിലൂടെ, ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കുന്ന മറ്റ് യന്ത്രങ്ങൾ ഇതിൻ്റെ ചിത്രങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചാന്ദ്ര ദൗത്യം ഏതാണ്ട് സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ശാസ്ത്ര ശാസ്ത്ര സാങ്കേതിക ലോകത്തിന് വലിയ മുതൽക്കൂട്ടാവുമായിരുന്ന ഒരു പേടകത്തിൻ്റെ, odysseus പേടകത്തിൻ്റെ ആ ലക്ഷ്യമാണിപ്പോൾ പൂർത്തീകരിക്കാതെ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ആശങ്കാകരമായ, ഏറ്റവും ആശങ്കാജനകമായ ദുഃഖകരമായ കാര്യം.